മനസ്സിൽ കാണുക. കണ്ടോ? കണ്ടില്ലേ? എല്ലാവരുടെയും മുഖത്തുണ്ട്, കണ്ടു. ഒരു സംഖ്യ കാണുക എന്ന് പറഞ്ഞപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഏത് വേണമെങ്കിലും കാണാം. അതിന്റെ ഇരട്ടി കൂട്ടുക. ഇരട്ടി കൂട്ടുക. നിങ്ങൾ മനസ്സിൽ കണ്ട സംഖ്യയുടെ ഇരട്ടി കൂട്ടുക. വിഷമമൊന്നുമില്ല, ഏത് സംഖ്യയാണ്, ചെറിയത് കാണാം വലുത് കാണാം, ഏതും. ഇരട്ടി കൂട്ടിയില്ലേ? അതിന്റെ കൂടെ എളുപ്പത്തിന് പറയാണ് പത്ത് കൂട്ടുക. എളുപ്പത്തിനാണ് പത്ത് കൂട്ടുക. കൂട്ടി കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കൂട്ടിയില്ലേ? അതിന്റെ കൂടെ ഒരു രണ്ടും കൂടെ കൂട്ടുക. രണ്ട് രണ്ടും കൂടെ കൂട്ടുക. കൂട്ടിയാ? കൂട്ടിയില്ലേ? നേർപകുതി കാണുക. നേർപകുതി, നിങ്ങൾക്കിപ്പോൾ കിട്ടിയ സംഖ്യയുടെ നേർപകുതി, ഹാഫ്. മുന്നിലിരിക്കുന്നതൊക്കെ പെട്ടെന്ന് തലയാട്ടുന്നുണ്ട്. കൂട്ടിയില്ലേ? കണ്ടില്ലേ? നേർപകുതി കണ്ടില്ലേ? കണ്ടോ? അതിന്റെ അകത്ത് നിന്ന് നിങ്ങൾ ആദ്യം മനസ്സിൽ വിചാരിച്ച സംഖ്യ മാത്രം ഒന്ന് കുറയ്ക്കുക. ആദ്യം ഫസ്റ്റ് നിങ്ങൾ മനസ്സിൽ നിങ്ങൾ ഓരോരുത്തരും വിചാരിച്ച സംഖ്യ മാത്രം ഒന്ന് കുറയ്ക്കുക. കുറച്ചോ? ഇപ്പോൾ നിങ്ങളുടെ ഉത്തരം ആറാണോ? ആറാണോ? ആറ് കിട്ടിയവരൊന്ന് കൈവെക്കുക. ആറ് കിട്ടിയവരൊന്ന് കൈവെക്കുകയെ. എല്ലാവർക്കും ആറാ കിട്ടിയത്. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ M H M L P സ്കൂളിനെ ഒരുപോലെ സ്നേഹിക്കുന്നു. ആറല്ല, അറുപതല്ല, അറുന്നൂറല്ല, ആറായിരം തവണ പറഞ്ഞാലും M H M L P school ഒത്തിരി ഇഷ്ടമാണ്, സ്നേഹിക്കുന്നു. അതുകൊണ്ടാണ് ഈ മധ്യാഹ്നത്തിൽ വന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരുപോലുള്ള ആൻസർ കിട്ടിയത്. വേറെ ഒരു സംഖ്യയും നിങ്ങൾ ഇതുപോലെ മനസ്സിൽ കണ്ടിങ്ങനെ എത്തിയേക്കാൻ കഴിയില്ല. അപ്പോൾ ആറായതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒരേ ഉത്തരം, ആരും വ്യത്യസ്തമായ ഉത്തരം കിട്ടിയില്ല. ആർക്കെങ്കിലും കിട്ടിയോ? കിട്ടിയെങ്കിൽ ഞാൻ സംവാദം ഇവിടെ വെച്ച് എൻ്റെ സ്റ്റെപ്പ് മാറ്റും. ആർക്കെങ്കിലും കിട്ടിയോ? ഇല്ല. അതാണ് നമ്മൾ, നമ്മളാണ് അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളുമൊക്കെ ചേർന്ന് ഒരാറ് അറുന്നൂറ് ആറായിരമല്ല ഒരേപോലെ ഈ വിദ്യാലയത്തെ സ്നേഹിച്ചുകൊണ്ട് ഈ മധ്യാഹ്നത്തിൽ ഇവിടെ എത്തിയ എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ ഒന്ന് അഭിമുഖീകരിക്കുവാനും ഒപ്പം ഈ P T A general body യോഗത്തിൽ പങ്കെടുക്കുവാനുമാണ് നമ്മളെത്തിയത്. ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുന്നതിനിപ്പുറമായിട്ട് വേദിയെ സമ്പന്നമാക്കുന്ന പി ടി എ പ്രസിഡന്റ് ഉണ്ണിമാഷ് ഉൾപ്പെടെ പി ടി എ കമ്മിറ്റി അംഗങ്ങളെ, പ്രിയമുള്ള രക്ഷിതാക്കളെ, ഒന്ന് കടന്നിരിക്കാട്ടോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒത്തിരി പേര് വരുമ്പോൾ പറയാനൊരു ബുദ്ധിമുട്ടാണ്. ഒന്ന് കടന്നിരിക്കുക, സ്ഥലമുണ്ട് ഇഷ്ടമായി. മക്കളെ, ഈ ഫ്രണ്ടിലിരിക്കുന്നവർ ഒന്ന് ഇരിക്കാനുള്ള സ്ഥലം ചെയ്തു കൊടുക്കണേ. തീർച്ചയായിട്ടും കറക്റ്റ് ഉത്തരം എനിക്ക് പറഞ്ഞതുകൊണ്ട് എൻ്റെ ആദ്യത്തെ പാലം ഞാൻ കടന്നിരിക്കുകയാണ്. ഞാനൊരു ചെറിയ കാര്യം പറയാം, നിങ്ങളൊന്ന് ശ്രദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പതിനഞ്ച് കിലോമീറ്റർ ചെരുപ്പിടാതെ സ്കൂളിലേക്ക് നടന്നു പോയൊരു കുട്ടി, എല്ലാ മാസവും ഫീസ് കൊടുക്കാൻ ഇല്ലാത്തത് കൊണ്ട് ജനലിലൂടെ നോക്കി നോട്ട് എഴുതിയ ഒരു കുട്ടി, ഉച്ചയ്ക്ക് ഭക്ഷണം കൊണ്ടുപോകാൻ ഇല്ലാത്തത് കൊണ്ട് മറ്റു കുട്ടികൾ ഭക്ഷണം കഴിക്കുമ്പോൾ ബുക്കുകളെ പ്രണയിച്ച് ബുക്കുകൾ വായിച്ചിരുന്നൊരു കുട്ടി, പലപ്പോഴും സ്കൂളിൽ പോകാൻ കഴിയാത്തത് കൊണ്ടും മറ്റു കുട്ടികൾ ബെഞ്ചിലിരുത്താത്തത് കൊണ്ടും കമുകിൻ്റെ പാളയിലിരുന്ന് പഠിച്ചൊരു കുട്ടി പത്താം ക്ലാസ്സിൽ നല്ല മാർക്കോടെ പാസ്സായി, ഡിഗ്രി പാസ്സായി, ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിൽ നിന്ന് ഫെലോഷിപ്പോടെ സ്കോളറായിട്ട് പാസ്സായി, തിരിച്ച് ഇന്ത്യയിലെത്തി. ഇന്ത്യയിലെ ഏറ്റവും വലിയ പരീക്ഷയായ I F S എഴുതി റാങ്കോടെ പാസ്സായി, എം പി ആയി, മന്ത്രിയായി, ഒടുവിൽ മുന്നൂറ്റി എഴുപത്തി നാല് റൂമുള്ള ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ കൊട്ടാരമെന്നറിയപ്പെടുന്ന രാഷ്ട്രപതി ഭവന്റെ അധിപനായി മാറി. ആരാണെന്ന് ചോദിച്ചൊന്നും ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. കെ ആർ നാരായണൻ എന്ന് പറയുന്ന മലയാളിയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം നമ്മെ പഠിപ്പിച്ചത്, എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്ന ഒരു പാഠം മാത്രമാണ്. മഹാന്മാർ ബുദ്ധിമുട്ടുകളിൽ നിന്നും സാധ്യതകൾ കണ്ടെത്തും, സാധാരണക്കാർ സാധ്യതകളിൽ ബുദ്ധിമുട്ടുകൾ കണ്ടെത്തും. പറഞ്ഞത് തിരിഞ്ഞില്ല എന്ന് തോന്നുന്നു, ഒന്നുകൂടി പറയാം. മഹാന്മാർ ബുദ്ധിമുട്ടുകളിൽ നിന്നും സാധ്യതകൾ കണ്ടെത്തും, സാധാരണക്കാർ സാധ്യതകളിൽ ബുദ്ധിമുട്ടുകൾ കണ്ടെത്തും. മറ്റൊന്നും ആ മനുഷ്യൻ പഠിപ്പിച്ചില്ല. ഉഴവൂരിൽ തൻ്റെ അവസാന നിമിഷങ്ങൾ കടന്നു പോകുമ്പോഴും മൗനമായി പോകുന്ന ആ ബോഡി കൊണ്ടുപോകുന്ന വാഹനത്തിൻ്റെ പുറത്ത് എഴുതി വെച്ചിരിക്കുന്ന വാക്യം ഇങ്ങനെയാണ്: മഹാന്മാർ നമ്മെ പഠിപ്പിച്ചത് ബുദ്ധിമുട്ടുകളിൽ നിന്നും അവർ സാധ്യതകൾ കണ്ടെത്തുന്നു, സാധാരണക്കാർ സാധ്യതകളിൽ ബുദ്ധിമുട്ടുന്നു, സാധ്യതകളിൽ ബുദ്ധിമുട്ടുകൾ കണ്ടെത്തുന്നു. എന്തുകൊണ്ടാണ് മാഷിപ്പോ ഇവിടെ കൊണ്ടുവന്ന് വിളിച്ചിരുത്തി ഞങ്ങളോട് ഇത് പറയണേ എന്ന് പറഞ്ഞാൽ, കാലങ്ങൾക്കിപ്പം അദ്ദേഹവും മൺമറഞ്ഞു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ അവർക്ക് ചോറുണ്ട്, പാലുണ്ട്, മുട്ടയുണ്ട്, സൗജന്യ പുസ്തകമുണ്ട്, യൂണിഫോമുണ്ട്, ചിലപ്പോൾ വീടിൻ്റെ അടുത്തുനിന്ന് വണ്ടിയും സൗകര്യവും മറ്റും മറ്റുമുണ്ട്. എന്നാലും കെ ആർ നാരായണൻ അനുഭവിച്ച അത്രയും സുഖം നമ്മുടെ കുഞ്ഞുങ്ങൾക്കില്ല. എന്തുകൊണ്ടാണ്? എവിടെയാണ് നമുക്ക് പാളിച്ച പറ്റിയത്? എവിടെയാണ് നമ്മളൊക്കെ വീണു പോകുന്നത്? അല്ലെങ്കിൽ എന്താണ് നമ്മുടെ വിദ്യാഭ്യാസത്തിന് പറ്റിയത് എന്ന് ചിന്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഞാനൊരു കാര്യം പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളാരും നമ്മളാരും നമ്മുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കാത്തതുകൊണ്ടല്ല, വേണ്ടത്ര വേണ്ടത്ര പരിഗണന നമുക്ക് ലഭിക്കാത്തത് കൊണ്ടാണ്. അതായത് സ്നേഹിക്കപ്പെടാത്തത് കൊണ്ടല്ല, മനസ്സിലാക്കപ്പെടാത്തത് കൊണ്ടാണ് പലപ്പോഴും ഈ വിദ്യാഭ്യാസവും ഈ കുട്ടികളും നമ്മളുമൊക്കെ എന്താണ് കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഗൗരവമില്ലാതെ പോകുന്നത്. സ്നേഹിക്കപ്പെടാത്തത് കൊണ്ടല്ല, മനസ്സിലാക്കപ്പെടാത്തത് കൊണ്ടാണെന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഒരു പക്ഷേ എന്താണ് ഈ പറഞ്ഞു വെക്കണേ എന്ന് മറ്റൊരു ഉദാഹരണത്തിലൂടെ ഞാൻ പറഞ്ഞാൽ മുതിർന്നവരായ നിങ്ങൾക്ക് മനസ്സിലാവും.
അയാൾ ഏറെ വൈകിയാണ് അന്ന് റൂമിലേക്ക് ചെന്നത്. രാത്രിയിൽ ഭാര്യ ടെറസിൽ നിന്ന് ഫോൺ വിളിക്കുകയാണ്. നീ ഈ രാത്രിയിൽ ആരെ വിളിക്കുകയാണ്? അയാൾ വളരെ പരുഷമായി ചോദിച്ചു. പെട്ടെന്ന് ഭാര്യ ഉത്തരം പറഞ്ഞു, എൻ്റെ അമ്മയെ വിളിക്കുകയാണ്. ഈ പാതിരാവിലാണോ വിളിക്കുന്നത്? ഭർത്താവിൻ്റെ കടുപ്പിച്ചുള്ള ചോദ്യം. പെട്ടെന്ന് ഭാര്യയുടെ ഉത്തരം, ഇന്ന് എൻ്റെ ജന്മദിനമാണ്, ഈ പതിനൊന്ന് മണിക്ക് എൻ്റെ അമ്മയെങ്കിലും ഓർത്തല്ലോ. പക്ഷേ ഇത്രയും സമയമായിട്ട് നിങ്ങൾ ഓർത്തില്ല. ഇവിടെ സ്നേഹിക്കപ്പെടാത്തതല്ല, മനസ്സിലാക്കപ്പെടാത്തതാണ് പ്രശ്നമെന്ന് പ്രത്യേകം പറയേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മളും നമ്മുടെ കുഞ്ഞുങ്ങളെ എല്ലാം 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 കൊടുത്തുകൊണ്ട്